നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
ആലത്തിയൂർ യൂണിറ്റ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങും തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ഓർത്തോ വിഭാഗം ഡോക്ടർ യൂസഫ് നാസർ ക്യാമ്പിന് നേതൃത്വം നൽകി. ബ്ലഡ് ഷുഗർ, ബ്ലഡ് പ്രഷർ, അസ്ഥിബല പരിശോധന എന്നിവ നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ആലത്തിയൂർ യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ ഹാജി നിർവഹിച്ചു. ബാബു അധ്യക്ഷത വഹിച്ചു. ശിഹാബ് തങ്ങൾ hospital P R O Suhail P K, Kamaruddin, Basheer P, Razak Haji, Farooq master, Ameen തുടങ്ങിയവർ സംസാരിച്ചു. ടി എൻ ഷാജി നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.